Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഭക്തിയെയും ഈശ്വരോന്മുഖമായ വിശ്വാസത്തെയും തള്ളിപ്പറയുന്ന പ്രസ്ഥാനങ്ങളും ആശയ സംഹിതകളുമുണ്ട്. അവരോട് പറയട്ടെ, ഈശ്വര വിശ്വാസം മനുഷ്യനിൽ ഒരു ഉൾഭയം സൃഷ്ടിക്കുന്നു. ആ ഭയം അവനെ ദുർമാർഗങ്ങളിൽ നിന്നും മാറി നടക്കാൻ പ്രേരിപ്പിക്കുന്നു. ഭക്തിയും ഈശ്വരവിശ്വാസവും നൽകുന്ന ആത്മീയമായ നേട്ടങ്ങൾക്കപ്പുറമുള്ള ഭൗതികമായ നേട്ടം. യുക്തിവാദികൾ ഇത്തരമൊരു ഭൗതികമായ നേട്ടത്തിനായെങ്കിലും ഭക്തിമാർഗം സ്വീകരിക്കണം എന്ന നിർദ്ദേശത്തോടുകൂടി ഇന്നത്തെ ശ്രേഷ്ഠഭാരതം ഇവിടെ ആരംഭിക്കുന്നു. ആദ്യം ആചാര്യവന്ദനം. സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. സ്വാഗതം ചെയ്യാം ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സർ. സ്വാഗതം ചെയ്യാം ശ്രീ രാഹുൽ ഈശ്വർജി. നമുക്ക് സ്കൂളുകളെ സ്വാഗതം ചെയ്യാം. Team A, government higher secondary school, Kuttikkattoor, Kozhikode.
രഘുകുലവരചരിത്രം.
Team B, government model higher secondary school, Thycaud, Trivandrum.
രഘുകുലവരചരിത്രം.
നമുക്ക് പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ.
ആവണി.
ആവണി, ഏത് ക്ലാസ്സിലാണ്?
ഞാൻ 10th.
മോള് പറയൂ.
ശ്രേയ.
ശ്രേയ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
8th.
മോൻ്റെ പേര് പറോ.
എൻ്റെ പേര് അക്ഷയ് എൽ ബിലാൽ. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
പേര് പറയൂ.
എൻ്റെ പേര് സുബിൻ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
നമുക്ക് തുടങ്ങല്ലേ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: വിരാധൻ പൂർവ്വജന്മത്തിൽ ആരായിരുന്നു? എ മാതലി എന്ന തേരാളി, ബി തുമ്പുരു എന്ന ഗന്ധർവൻ, സി അശ്വനി എന്ന ദേവൻ, ഡി വിശ്രവസ് എന്ന താപസൻ. Your time starts now.
B Tumburu എന്ന ഗന്ധർവൻ.
തുമ്പുരു എന്ന ഗന്ധർവൻ ഞാൻ ലോക്ക് ചെയ്യാണ് കേട്ടോ. നമുക്ക് നോക്കാം നിങ്ങൾ പറഞ്ഞ ഉത്തരം. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
Team എക്ക് 2 മാർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ദണ്ഡകാരണ്യത്തിൽ വച്ച് ശ്രീരാമന് വൈഷ്ണവ ചാപവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും വാളും അമ്പും നൽകിയത് ഏത് മഹർഷിയാണ്? A Sutheekshnan, B Sharabhangan, C Agasthyan, D Sadanandan. Your time starts now.
C Agasthyan.
C Agasthyan. അപ്പൊ നമുക്ക് ലോക്ക് ചെയ്യാം സി അഗസ്ത്യൻ. നോക്കാം നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണോ എന്ന്. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്. ക്രോധാവശയ്ക്ക് കശ്യപനിൽ പിറന്ന പുത്രിയാണ് സുരഭി. സുരഭിക്ക് രോഹിണിയെന്നും ഗന്ധർവിയെന്നും 2 മക്കൾ. ഈ രോഹിണിയും ഗന്ധർവിയും 2 മൃഗകുലങ്ങളുടെ ആദിമാതാക്കളാണ്. ഏതാണ് ആ മൃഗകുലങ്ങൾ? എ മാനും കഴുതയും, ബി പശുവും കുതിരയും, സി കരടിയും കാട്ടുപോത്തും, ഡി ആടും ആനയും. Your time starts now.
B പശുവും കുതിരയും.
ബി പശുവും കുതിരയും നമ്മൾ ലോക്ക് ചെയ്തിരിക്കുന്നു. പറഞ്ഞ ഉത്തരം ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് അഗൈൻ 2 മാർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഏതാണ്? രാവണനാൽ അപഹൃതയായി ആകാശമാർഗെ നീങ്ങുമ്പോൾ സീത ആരുടെ നേർക്കാണ് തന്റെ ആഭരണങ്ങൾ വലിച്ചെറിഞ്ഞത്? എ സുഗ്രീവാദികളായ വാനരന്മാരുടെ നേർക്ക്, ബി ദണ്ഡകവനത്തിലെ മുനിമാരുടെ നേർക്ക്, സി പഞ്ചവടിയിലെ ആശ്രമ ദേവതമാരുടെ നേർക്ക്, ഡി നർമ്മദാ നദിയുടെ നേർക്ക്. Your time starts now.
Option A സുഗ്രീവാദികളായ വാനരന്മാരുടെ.
Option A സുഗ്രീവാദികളായ വാനരന്മാരുടെ നേർക്ക് നമ്മൾ ലോക്ക് ചെയ്തിരിക്കുന്നു. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്. കബന്ധന്റെ യഥാർത്ഥ നാമം? A Dhanu, B Sree, C Sthulan, D Sookshman. Your time starts now.
A Dhanu.
A Dhanu lock ചെയ്യട്ടെ? ഓക്കെ, നമുക്ക് ലോക്ക് ചെയ്യാം. എ ധനു. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് അഗെയിൻ 2 മാർക്ക്. നിങ്ങളൊന്നും പോയിട്ടില്ല അല്ലേ? എല്ലാത്തിനും 2 2 2 2 വാങ്ങി പോവാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ അതാണ്. ശ്രീരാമനെ ദർശിച്ച ശേഷം ശബരി എന്താണ് ചെയ്തത്? എ ശബരിയാശ്രമം വിട്ട് പുതിയൊരാശ്രമം തീർത്തു. ബി അഗ്നിപ്രവേശം ചെയ്ത് പ്രാണൻ വെടിഞ്ഞു. സി രാമനെ അനുഗമിച്ചു. ഡി പമ്പാ നദിയിൽ മുങ്ങി ജീവൻ ത്യജിച്ചു. Your time starts now.
എന്താ ചെയ്തത് ശബരി?
ഓപ്ഷൻ ബി, അഗ്നിപ്രവേശം ചെയ്ത് പ്രാണൻ വെടിഞ്ഞു.
അഗ്നിപ്രവേശം ചെയ്ത് പ്രാണൻ വെടിഞ്ഞു. നമ്മൾ ലോക്ക് ചെയ്തിരിക്കുന്നു. ആരാണ് ശബരി? ശബരിയെ കുറിച്ച് എന്തൊക്കെ അറിയാം?
ശബരി മാതംഗ മഹർഷിയുടെ ആശ്രമത്തിലെ താഴ്ന്ന ജാതിക്കാരിയായ അടിച്ചുതള്ളിക്കാരിയായിരുന്നു. അപ്പോൾ ശബരിയുടെ വിശ്വാസം താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് ഭഗവത് ദർശനം സാധ്യമാകില്ല, ഭഗവാനെ സ്തുതിക്കാൻ അവകാശമില്ല എന്നൊരു തെറ്റിദ്ധാരണ ശബരിക്കുണ്ടായിരുന്നു. രാമനത് തീർക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഭഗവാനെ കണ്ടെത്താനും ഭഗവാനെ സ്തുതിക്കാനും ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും അല്ല വേണ്ടത്, ഭഗവത് ഭക്തിയാണ് വേണ്ടതെന്നും രാമനത് ആ തെറ്റിദ്ധാരണയെ തിരുത്തുകയും ചെയ്യുന്നു.
നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണോ? ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. രണ്ട് കൂട്ടരും 100% സ്കോർ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് അറിയണ്ടേ? അതിലോട്ട് കടക്കുന്നതിന് മുമ്പേ നമുക്ക് ജഡ്ജസിനോടൊന്ന് ചോദിക്കാം. ഗോപാലകൃഷ്ണൻ സർ,
നിങ്ങൾ രണ്ടുപേരും ഒന്ന് ഹൈലി സ്റ്റെബിലൈസ്ഡ്, രണ്ട് ശാന്തമായിട്ട് ഉത്തരം കൊടുത്തു, മൂന്ന് നിങ്ങളുടേതായിട്ടുള്ള നല്ല ഇൻ്റർപ്രിട്ടേഷനും കൊടുത്തു. ഇൻഫർമേഷൻ നിങ്ങളത് വായിച്ച് കളക്ട് ചെയ്തു, അതിനെ നിങ്ങൾ നോളജാക്കി മാറ്റി, അതിനെ വിസ്ഡമാക്കി മാറ്റി. ആ വിസ്ഡത്തിൻ്റെ വരികളാണ് നിങ്ങൾ രണ്ടുപേരിൽ നിന്ന് കേട്ടത്.
മാർക്ക് അറിയണ്ടേ? ടീം എ നേടിയിരിക്കുന്നത് 6 മാർക്കാണ്. ടീം ബി നേടിയിരിക്കുന്നതും 6 മാർക്കാണ്. ഇനി ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. നമ്മുടെ അതേ ടീമുകൾ തന്നെയാണ്, അതേ സ്കൂളുകൾ തന്നെയാണ് നമ്മോടൊപ്പം ഉള്ളത്. എന്നാലും നമുക്കൊന്ന് പരിചയപ്പെടാം. ടീം എ, പേര് പറഞ്ഞോളൂ.
ആവണി. ശ്രേയ.
മോന്റെ പേര്?
അക്ഷയ് എൽ ബിലാൽ.
സുബിൻ സുരേഷ്.
ഓക്കെ, താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ഭദ്രം തേ രഘുനാഥമാനയ ക്ഷിപ്രം രാമ ഭദ്രമേ ഹൃദി സ്ഥിതം ഭക്തവത്സലം ദേവം പാർത്തിരുന്നിടുന്നു ഞാനിത്ര നാളുണ്ടു കാൺമാൻ പ്രാർത്ഥിച്ചു സദാകാലം ധ്യാനിച്ചു രാമരൂപം രാമ രാമേതി രാമമന്ത്രവും ജപിച്ചതി കോമളം കാളമേഘശ്യാമളം നളിനാക്ഷം.
ആശയം വിശദീകരിച്ചോളൂ.
ശ്രീരാമചന്ദ്രനെ കണ്ടപ്പോൾ ഇത്രയും നാളും കാത്തിരുന്ന അതിഥി വീട്ടിലേക്ക് വന്നതിൻ്റെ സന്തോഷമാണ് പ്രകടിപ്പിക്കുന്നത്. അതുപോലെ അഗസ്ത്യൻ പറയുന്നത് എന്താണെന്ന്, ഇത്രയും കാലം തപസ് ചെയ്ത് ആർജിച്ച സാഫല്യമുണ്ടായി എന്നാണ് അഗസ്ത്യൻ പറയുന്നത്.
ഓക്കെ, നമുക്ക് ശ്രീകുമാർ സാറിനോട് ചോദിക്കാം. ശ്രീകുമാർ സാർ,
എക്സ്പ്ലനേഷൻ ഒരു അപര്യാപ്തമായിരുന്നു. ചൊല്ലലിൽ ഇപ്പോൾ ക്ഷിപ്രം രാമഭദ്രം മേ, രാമ അവിടെ നിർത്തി. അതുപോലെ സദാ, അവിടെ ഒരു ഖരാക്ഷരം വേണ്ട ആവശ്യമില്ല, സദാകാലം ധ്യാനിച്ചൊല്ലി. ഒന്ന് ചൊല്ലി കേൾപ്പിക്കാം. ഭദ്രം തേ രഘുനാഥമാനയ ക്ഷിപ്രം രാമഭദ്രം മേ ഹൃദി സ്ഥിതം ഭക്തവത്സലം ദേവം പാർത്തിരുന്നീടുന്നു ഞാൻ എത്ര നാളുണ്ട് കാൺമാൻ പ്രാർത്ഥിച്ചു സദാകാലം ധ്യാനിച്ചു രാമരൂപം. രാമ രാമേതി രാമമന്ത്രവും ജപിച്ചതി കോമളം കാളമേഘശ്യാമളം നളിനാക്ഷം. അർത്ഥം ഗ്രഹിച്ചിട്ട് ചൊല്ലുമ്പോൾ നമ്മൾ ഈ രാമഭദ്രം എന്നുള്ളത് നമ്മൾ ചേർത്തേ വായിക്കുള്ളൂ അല്ലേ? അതെന്തുകൊണ്ടാണ് അങ്ങനെ വായിച്ചത്? രാമ ഭദ്രം മേ ഹൃദി സ്ഥിതം. അതൊരു വരി അങ്ങ് എൻഡ് ചെയ്തോളൂ അല്ലേ? പിന്നെ അടുത്ത വരി വേറെ തുടങ്ങി. അങ്ങനെയല്ല, നമുക്ക് അർത്ഥം മനസ്സിലാക്കി അങ്ങനെ ചൊല്ലിയാൽ നന്നായിരിക്കും, കേൾക്കുന്നവർക്കൊരു നമ്മുടെ മനസ്സിലോട്ട് കയറും. All the best.
നമുക്ക് മാർക്കിലേക്ക് കടക്കാം അല്ലേ? Sreekumar sir,
5 out of 10.
Gopalakrishnan sir,
വിവരിക്കാൻ ധാരാളം ഉണ്ടായിരുന്നു അതിൽ, അത് വിട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് 5 മാർക്ക്.
Eeshwarji.
നിങ്ങൾ നിങ്ങളുടെ പൊട്ടൻഷ്യലിനോട് ആ ജസ്റ്റിസ് കുറെ കൂടെ വേണ്ട രീതിയിൽ പുലർത്തേണ്ടത്. അതുകൊണ്ട് 5 മാർക്ക്. അടുത്ത തവണ കൂടുതൽ തരാമെന്നാണ് പ്രതീക്ഷ.
Thank you sir, thank you so much. Team A ആകെ നേടിയിരിക്കുന്നത് 15 മാർക്കാണ്. ഇനി അടുത്തത് ടീം ബിയുടെ കാവ്യമാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ഞാനനേകം നാളുണ്ടു പാർത്തിരിക്കുന്നത് അത്ര ജാനകിയോടും നിന്നെ കാൺമതിനാശയാലേ. ആർജവബുദ്ധ്യാ ചിരം തപസാ ബഹുതരമാർജിച്ചേനല്ലോ പുണ്യം. ഇന്നു ഞാൻ അവയെല്ലാം മർത്യനായി പിറന്നോരു നിനക്കു തന്നിടിനേനദ്യ ഞാൻ മോക്ഷത്തിനായി ഉദ്യോഗം പൂണ്ടേനല്ലോ.
വിശദീകരിച്ചോളൂ മോനെ.
ഇത് ആരണ്യകാണ്ഡത്തിലെ ശരഭംഗ മന്ദിര പ്രവേശത്തിലെ ഭാഗമാണ്.
ഇപ്പോൾ ശരഭംഗ മഹർഷി രാമനെ ഒരുപാട് നാളായി കാത്തിരിക്കുന്നതിൻ്റെ ആകാംക്ഷയും കണ്ടപ്പോഴുണ്ടായ സന്തോഷവും ഈ വരികളിൽ വ്യക്തമാണ്. മോക്ഷപ്രാപ്തിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു മഹർഷിയാണ് ശരഭംഗൻ. ഇപ്പൊ ശരഭംഗൻ എന്ന് പറയുമ്പോൾ ശരത്തെ ഭംഗിച്ചവൻ, ശരത്തെ ഭംഗം ചെയ്തവൻ, അതായത് ശ്വാസത്തെ പിടിച്ചു നിർത്താൻ കഴിവുള്ള മഹർഷി ആയതുകൊണ്ടാണ് ശരഭംഗൻ എന്ന പേര് ലഭിച്ചത്. ശരഭംഗ മഹർഷി ആർജിച്ച പുണ്യമെല്ലാം രാമന്റെ കാൽക്കൽ സമർപ്പിച്ച് മോക്ഷത്തിനായി ഉദ്യോഗം പൂണ്ടേനല്ലോ, മോക്ഷത്തിനായി പോകുന്നു എന്ന് രാമനോട് പറയുന്നതാണ്. ആ മഹർഷിയുടെ സമർപ്പണ ബുദ്ധി നമുക്കിവിടെ വ്യക്തമാണ്.
എക്സ്പ്ലെയിൻ ചെയ്തത് നന്നായിരുന്നു. മനസ്സിലാവാത്ത ആൾക്കാർക്കും വളരെ ലഘുവായിട്ട് മനസ്സിലാക്കി തന്നു. എനിവേ നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
അതാണ് വ്യാഖ്യാനിച്ചത് വളരെ നന്നായിരുന്നു. നല്ലൊരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് വ്യാഖ്യാനിച്ചത്. ചൊല്ലിയതും പിരിച്ചു പറഞ്ഞതൊക്കെ അസലായിരുന്നു. അതിനകത്തൊരു ഈണത്തിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ, സംഗീതത്തിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. ബട്ട് സ്റ്റിൽ അതിനൊരു ഒരു ഒരു വ്യക്തത ഉണ്ടായിരുന്നു ചൊല്ലിയതിലും. ഞാനനേകം നാളുണ്ട് പാർത്തിരിക്കുന്നിതത്ര ജാനകിയോടും നിന്നെ കാൺമതിന്നാശയാലേ ആർജവബുദ്ധ്യാ ചിരം തപസാ ബഹുതരമാർജിച്ചേനല്ലോ പുണ്യം ഇന്ന് ഞാനവയെല്ലാം മർത്യനായി പിറന്നോരു നിനക്കു തന്നിടിനേനദ്യ ഞാൻ മോക്ഷത്തിനായുദ്യോഗം പൂണ്ടേനല്ലോ. മനസ്സിലായോ?
നമുക്ക് മാർക്കിലേക്ക് കടക്കാം. Sreekumar sir,
8 out of 10.
Gopalakrishnan sir,
7 mark തരും.
Eeshwarji.
7 mark.
Team B നേടിയിരിക്കുന്നത് 22 മാർക്ക്. ഇന്നത്തെ ആലാപന അർത്ഥ വ്യാഖ്യാന മത്സരം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്തത് രാമായണ രൂപകം.
ദേവന്മാരാൽ പോലും പൂജിക്കപ്പെട്ട മഹർഷിവര്യനായ അഗസ്ത്യ മഹർഷി ഇക്ഷ്വാകു വംശതിലകം ദശരഥന്റെ പുത്രൻ രാമൻ പത്നി സീതയോടൊപ്പം അനുജൻ ലക്ഷ്മണനോടൊപ്പം വണങ്ങുന്നു.
ദശാബ്ദങ്ങളായി കാത്തിരിക്കുകയാണ് ഞാൻ. വരൂ, ഇരിക്കൂ.
Rama, അതിഥികൾക്ക് അർഘ്യപാദ്യങ്ങൾ കൊടുത്ത് സ്വീകരിക്കുന്നത് ധർമ്മനീതി. ഒരു താപസൻ ഈ ധർമ്മമാർഗത്തെ അനുസരിച്ചില്ല എങ്കിൽ പരലോകത്തെത്തുന്ന ആൾ സ്വന്തം മാംസം തന്നെ ഭക്ഷിക്കാൻ വിധിക്കപ്പെടും.
ശാന്തസുന്ദരമായ അഗസ്ത്യാശ്രമം, ധർമ്മവൃദ്ധനായ അങ്ങയുടെ സാന്നിധ്യം, ക്ഷീണമകറ്റുന്ന പശ്ചാത്തലം. ക്ഷീണമില്ല മഹർഷി.
എങ്കിലും ഭോജ്യമാവാം. ഞാൻ കാത്തിരിക്കുകയായിരുന്നു അങ്ങയെ. അധർമ്മികൾ സ്വകർമ്മത്താലുണ്ടാക്കിയ ഭൂഭാരം ശമിപ്പിക്കുന്നതിനായി, ധർമ്മനീതി പുനഃസ്ഥാപിക്കുന്നതിനായി അവതാരമെടുത്ത് അങ്ങയുടെ വരവിനായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. രാവണ നിഗ്രഹം എന്ന അങ്ങയുടെ ജന്മദൗത്യം ഞാൻ അറിയുന്നു. ആ കർമാനുഷ്ഠാനങ്ങൾക്ക് അങ്ങേക്ക് കരുത്തേകാൻ ചില ദിവ്യായുധങ്ങൾ ഞാനിവിടെ സൂക്ഷിച്ചിരിക്കുന്നു. അത് നൽകാനുള്ള മുഹൂർത്തം കൂടിയാണിത്. ഇതാ, ഇത് വിശ്വകർമാവ് നിർമ്മിച്ച മഹാചാപമാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ദിവ്യചാപം. ഇത് കൈകൊള്ളുക. ഇതാ, ഈ അമ്പ് സൂര്യതുല്യമായ ഒന്നാണ്. ഇതിന്റെ ശക്തി അപാരമാണ്. ബ്രഹ്മദേവൻ തന്നേൽപ്പിച്ച അസ്ത്രം, അതെ ബ്രഹ്മദത്തം. ഇത് അങ്ങയുടെ ആയുധശേഷിയും ആക്രമണശേഷിയും വർദ്ധിപ്പിക്കാൻ സഹായകമാകും. ഇതാ, ഈ വാളും സ്വീകരിച്ചാളും. ഇത് ഇന്ദ്രൻ നൽകിയതാണ്. ഇതും വിശിഷ്ടപ്പെട്ടതാണ്.
ഇത് ദൈവനിയോഗമാണെങ്കിലും ആയുധങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു.
വിജയിച്ചരുളുക. അങ്ങ് വീരത്തിന്റെ മാത്രമല്ല വിനയത്തിന്റെയും നിറകുടമാകുന്നു.
മഹർഷി, അങ്ങയുടെ നല്ല വാക്കുകൾക്ക് നന്ദി. പക്ഷേ അതിലൊരു വിയോജിപ്പുണ്ട്. ഒരു രാജാവ്, ഭരണാധികാരി അന്യനാലല്ല കരകയറ്റപ്പെടുന്നത്, സ്വന്തം കർമ്മത്താലാണ്. പിതാവ് ദശരഥൻ സ്വന്തം കർമ്മത്താൽ തന്നെ പുണ്യലോകങ്ങൾ പ്രാപിക്കും. അതാണ് എക്കാലത്തും സംഭവിക്കേണ്ടത്.
അതേ കുമാര, തീർച്ചയായും. ഒരു ചക്രവർത്തിയുടെ സ്വന്തം കർമ്മങ്ങൾ തന്നെയാണ് അയാളുടെ വിധി നിർണയിക്കുന്നത്. അതിൽ പുത്രപൗത്രാദികൾക്ക് ഒരു സ്ഥാനവുമില്ല തന്നെ.
രഘുകുലവരചരിത്രം.
നല്ല പെർഫോമൻസ് ആയിരുന്നു. നമുക്ക് പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ.
ഞാൻ അരുന്ധതി. ഞാൻ അഗസ്ത്യന്റെ റോളാണ് ചെയ്തത്.
സ്വാതി എം സുന്ദർ, ഞാൻ ശിഷ്യനായിട്ടാണ്.
ജിഷ്ണ സീതയായിട്ട്.
അശ്വിൻ രാജ് രാമനായിട്ട്.
അക്ഷയ് ലക്ഷ്മണനായിട്ട്.
രാമനൊരിത്തിരി സംശയം ഉണ്ടായിരുന്നു, എല്ലാത്തിനും രാമനൊരു സംശയം എനിക്ക് തോന്നി. പിന്നെ അഗസ്ത്യമുനിയുടെ ആ താടി ഉള്ളിൽ കൂടെ കൊടുക്കായിരുന്നു അല്ലേ? ഇത് മോൾ ബാക്കിൽ ടൈ ചെയ്ത് വെച്ച ഒരു അഗസ്ത്യമുനിയുടെ ഒരു ഫീൽ ഉണ്ടായി. എന്തായാലും നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം, അവരാണ് കുറച്ച് എല്ലാത്തിനെ പറ്റിയും പറയാൻ പ്രാപ്തരായവർ. ശ്രീകുമാർ സർ.
ഈ ദിവ്യാസ്ത്രങ്ങൾ കൊടുക്കുന്ന ആ സന്ദർഭമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സഹായിച്ചു ഈ ഒരു നിങ്ങളുടെ പെർഫോമൻസ്. പോരായ്മകളായിട്ട് ചില ഇടയ്ക്ക് കുറേ ഗ്യാപ്സ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ ആ ദിവ്യാസ്ത്രങ്ങൾ ഓരോന്നായിട്ട് കൊണ്ടുവരുന്നതും അതുപോലെ ഈ പിന്നെ ഭോജ്യ വസ്തുക്കൾ കൊടുക്കുമ്പോഴുള്ള ആ ഒരു ഗ്യാപ്പൊക്കെ ഒഴിവാക്കാമായിരുന്നായിരുന്നു. ചെറിയൊരു മെക്കാനിക്കൽ ഫീൽ നമുക്ക് വന്നു അഭിനയത്തിലൊക്കെ. അതിന് കുറച്ചൊരു നാച്ചുറൽ ഇത് ശീലിക്കാമായിരുന്നു. ഡയലോഗ് റെൻഡറിങ്ങിൽ കൈകൾ എങ്ങനെ പോകണം, അതൊക്കെ നമുക്കൊരു ഒരു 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 ഇത് കണ്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും അതിനൊരു ഒരു നിർദ്ദേശത്തിൻ്റെ ഒരു പോരായ്മ ലേശം ഉണ്ട്. നിങ്ങളുടെ അഭിനയത്തെയൊക്കെ ഒരാൾ കണ്ട് വിലയിരുത്തി വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ഭംഗിയാക്കാമായിരുന്നു. ഈ ഒരു കഥാസന്ദർഭം നമുക്ക് കുറച്ചുകൂടെ ആസ്വാദ്യകരമാക്കാമായിരുന്നു. Okay, anyway, all the best.
Gopalakrishnan sir.
രണ്ട് വാക്കുകൾ സാധാരണ രീതിയിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഒന്ന് ഊണ് കഴിക്കുക, മറ്റൊന്ന് ചോറ് തിന്നുക. ചോറ് തിന്നലും ഊണ് കഴിക്കലും തന്നെയാണ്, പക്ഷെ ഊണ് കഴിക്കുന്നതിൻ്റെ പ്രയോഗം വേറെയാണ്. ഇപ്പം നിങ്ങൾ അഭിനയിക്കുകയായിരുന്നില്ല, നിങ്ങളെ ആരോ അഭിനയിപ്പിക്കുകയായിരുന്നു. ഏതോ ഒരു റിതത്തിൻ്റെ കുറവുള്ളതായിട്ട് എനിക്ക് തോന്നി. ഒരു സ്മൂത്ത് ഫ്ലോ, ആ പേഴ്സണാലിറ്റി, വാക്കുകളുടെ ഹാൻഡ് ആക്ഷൻ, ബോഡി ലാംഗ്വേജ് കുറേ കൂടി ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടിയിരുന്നു. അതൊരു കുറവല്ല, കൂട്ടാനുള്ളൊരു നിർദ്ദേശമാണ്. ഇനി നിങ്ങൾ ഏതിൽ പെടുമ്പോഴും ഇതെല്ലാം നോക്കാം. നമ്മൾ കറക്റ്റ് അഭിനയിച്ചാൽ പോരാ, കാണുന്നവർക്ക് നല്ല രീതിയിൽ ആ ഫീലിംഗ് കിട്ടേണ്ടതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ലക്ഷ്യവും മാർഗവും. നന്നായിട്ടുണ്ട്.
Eeshwarji.
മുമ്പ് രണ്ട് ജഡ്ജസും പറഞ്ഞതുപോലെ ഈ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഫാക്ടറുണ്ട്. ആ ഫാക്ടറാണ് അതിനൊരു ചാം കൊടുക്കുന്നത്, അതിനൊരു കരിസ്മയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഫാക്ടർ കുറേ കൂടെ വേണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അടുത്ത പ്രാവശ്യം കുറച്ചുകൂടെ വർക്ക് ചെയ്യണം. കൊള്ളായിരുന്നു.
Thank you sir. നമുക്ക് മാർക്കിലേക്ക് കടക്കാം. Sreekumar sir.
12 out of 20.
Gopalakrishnan sir.
12 out of 20.
Eeshwarji.
12 out of 20.
നിങ്ങൾ നേടിയിരിക്കുന്നത് 36 മാർക്കാണ്. കൺഗ്രാറ്റുലേഷൻസ്. ഈ രാമായണ രൂപകത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്.